നീയും വേടന്റെ ഫാനായോ?
അല്ല, ഈ കുതന്ത്രത്തിന്റെ വരികളൊക്കെ ഒന്ന് ആസ്വദിക്കായിരുന്നേ.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടൊക്കെ അല്ലേ, അതുകൊണ്ട് ആസ്വദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
നീ എന്നെ കളിയാക്കിയതാണോ അതോ വേടനെ കളിയാക്കിയതാണോ?
ഛേ, സ്വഭാവദൂഷ്യം കൊണ്ട് നാട്ടുകാർ വേടന് പരിപാടിയൊന്നും കൊടുത്തില്ലെങ്കിലും സർക്കാർ സ്വന്തം ചെലവില് വേദിയൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ടല്ലോ.
പറയുന്ന രാഷ്ട്രീയത്തിനാണ് അവാർഡ് കിട്ടിയെന്ന് വേടൻ തന്നെ പറഞ്ഞല്ലോ. അപ്പൊ കഴിവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഹാ, ശുദ്ധ സംഗീതത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ റേപ്പർ അല്ല റാപ്പർ വേടന്റെ കാലമല്ലേ.
Vedan award കൊടുത്തതിനെതിരെയാണ് ഈ ചേച്ചിമാരുടെ ഈ മോങ്ങൽ നാടകം കളി. ഈ മോങ്ങൽ നാടകം കളി ഒരുക്കിയിരിക്കുന്നത് ആരാണെന്ന് അറിയാമോ? നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു വൃത്തികെട്ട ചാനൽ എന്നറിയപ്പെടുന്ന വിസർജനം TV ആണ്, നമ്മുടെ ഊമ്പിയാരട്ടന്റെ ചാനൽ. അപ്പോഴറിയാതിരിക്കുമല്ലോ, കോമഡി ആയിരിക്കും സംഭവം. വേടന്റെ വരികൾക്ക് കൃത്യമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട് എന്ന് പറയുന്നത് വളരെ ശരിയാണ് എൻ്റെ പൊന്ന് ചേച്ചിമാരെ. കാരണം വേടന്റെ പാട്ടുകൾ കേട്ടിട്ട് ഇപ്പൊ ആരാണോ അസ്വസ്ഥരാവുന്നത് അതിനെക്കുറിച്ച് മാത്രമാണ് വേടൻ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇപ്പോ അസ്വസ്ഥരാവുന്നത് ആരാണെന്ന് അറിയാലോ, സംഭവം പിടിയിട്ടില്ലേ? അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് നിങ്ങളും മനുഷ്യരും തമ്മിൽ ഒരു 12 മണിക്കൂർ ഡിലേ വരുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് താമസിക്കുന്നത്. മനസ്സിലായില്ലേ? കരിയൂ കരിയൂ കരിഞ്ഞുകൊണ്ടേയിരിക്കും വിസർജനം ചെയ്യുക. പിന്നെ കാണാം.